സായി അതിനകത്ത് പറഞ്ഞു, എടാ നീ അർജുന്റെ കോംബോ പിടിക്കണം, അപ്പം ശ്രീതുവും അർജുനും ഞാനും ആവുമ്പോ ഒരു ട്രയാങ്കിൾ ആയിട്ട് പുറത്ത് നല്ല ഹിറ്റ് ആവുന്ന എൻ്റെ അടുത്ത് സായി പറഞ്ഞിരുന്നു അതിനുള്ളിൽ വെച്ച്. അപ്പം എൻ്റെ അടുത്ത് അർജുൻ വന്ന്, ഞാൻ അർജുനോട് തീരെ സംസാരിച്ചിട്ടില്ല തുടക്കത്തിൽ. അപ്പൊ അർജുൻ എൻ്റെ അടുത്ത് ചോദിച്ചു, നീ എന്താ എൻ്റെ അടുത്ത് സംസാരിക്കാത്തതെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ഇങ്ങനെ പുറത്ത് പല ചർച്ചയുണ്ട്, ഇതുണ്ട്, ഇങ്ങനെ ഒരു വൃത്തികെട്ട ഏർപ്പാടിന് ഞാൻ അതിനകത്ത് ഉദ്ദേശിക്കുന്നില്ല, ട്രയാ ആവശ്യമായിട്ട് ആർട്ടിഫിഷ്യൽ ആയിട്ട്.
എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് സീസൺ സിക്സ് അവസാനിച്ചു. ഇനിയും എല്ലാ പ്രാവശ്യത്തെ പോലെ പുറത്തായിരിക്കും കോൺട്രവേഴ്സി, അതുള്ള കാര്യമാണ്. എല്ലാ പ്രാവശ്യവും അങ്ങനെ തന്നെയാണ്. പിന്നെ പുറത്ത് കുറേ കോൺട്രവേഴ്സി, പിന്നെ അടുത്ത സീസൺ വരുമ്പോൾ പഴയ കണ്ടസ്റ്റന്റുള്ള ചെറിയ കോൺട്രവേഴ്സികളൊക്കെ മുന്നോട്ട് വരാറുണ്ട്. പക്ഷെ ഇത് ഒരു ചെറിയൊരു കോൺട്രവേഴ്സി ആയിട്ട് എനിക്കത് വിടാൻ എനിക്ക് സാധിക്കുന്നില്ല. കാരണം നമ്മുടെ അഭിഷേക് കെ സായിക്കെതിരെ വളരെ ശക്തമായ രണ്ട് ആരോപണങ്ങളും കൊണ്ടാണ് വരുന്നത്. അതിൽ ഒന്നൊക്കെ വീണ്ടും അങ്ങ് ആ എന്നുള്ള രീതിയിൽ ഗെയിമല്ലേ എന്നുള്ള രീതിയിൽ പോവാം. പക്ഷെ മറ്റൊരു ആരോപണം ഒരിക്കലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തതാണ്. ഈ പറയുന്ന പോലെ L G B T Q കമ്മ്യൂണിറ്റിയൊക്കെ ആക്ഷേപിച്ചുകൊണ്ടുള്ള ഒരു ആരോപണമാണ് സായി നടത്തിയത്. ഇത്രയും നിലപാടുകളോട് സംസാരിക്കുന്ന സീക്രട്ട് ഏജന്റായ സായി കൃഷ്ണ അങ്ങനെ ചെയ്യുമോ എന്നതാണ് എൻ്റെ ചോദ്യം. എനിക്ക് ഇപ്പോഴും ഞാൻ അതിൽ കൺഫ്യൂസ്ഡ് ആണ്. സായി അങ്ങനെ പറയുമോ? എനിക്ക് തോന്നുന്നില്ല. എനിക്ക് എൻ്റെ ഒരു സായി എന്ന് പറയുന്ന ഒരാൾ നമുക്കറിയാവുന്ന ഒരു സായി വെച്ചിട്ട് എനിക്കങ്ങനെ തോന്നുന്നില്ല സായി അങ്ങനെ ചെയ്യുമോന്ന്. പക്ഷേ ഇവിടെ തെളിവുകളില്ല. തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ നമുക്ക് എപ്പോഴും സംസാരിക്കാൻ പറ്റത്തുള്ളൂ. തെളിവുകളില്ല. ഏഹ് ഈ പറയുന്ന പോലെ ജസ്റ്റ് ഒരു കേസ് പറഞ്ഞു പോകുന്നു. പിന്നെ അഭിഷേക് പറയുന്നത് കണ്ടിട്ട് കള്ളമാണോ എന്ന് ചോദിച്ചാൽ തോന്നുന്നുമില്ല. അങ്ങനത്തെ ഒരു ലെവലിലാണ് അതും പറഞ്ഞു പോകുന്നത്. എന്തായാലും നമുക്ക് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ആദ്യം ഈ പറയുന്ന പോലെ അർജുൻ ശ്രീതു കോംബോ എല്ലാവർക്കും അറിയാം. വളരെ മാന്യമായ രീതിയിൽ പോയൊരു കോംബോ ആയിരുന്നു. അല്ലാതെ മറ്റേ ഗബ്രി കോംബോ പോലെ അല്ല. ശ്രീതു അർജുൻ കോംബോ വളരെ മാന്യമായിട്ട് പോയ കോംബോ ആയിരുന്നു. അപ്പോൾ ഈ പറയുന്ന പോലെ നമ്മുടെ അഭിഷേക് കെ ഗേ ആണെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഈ ഹൗസിൽ കയറുന്ന ടൈമിൽ കയറിയപ്പോൾ അഭിഷേക് കെയറെടുത്ത് അർജുൻ ശ്രീതു കോംബോയിൽ കൂടി കയറിയ ഒരു ട്രയാങ്കിൾ കോംബോ പിടിക്കാനായിട്ട് സായി പറഞ്ഞു എന്നാണ് അഭിഷേക് പറയുന്നത്. സായി അങ്ങനെ പറയൂ? അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെ, അത് ഞാനത് കേൾപ്പിക്കാം, എന്നിട്ട് ബാക്കി പറയാം.
ബിഗ് ബോസിൽ എത്തുന്നവർ ഒരു പങ്കാളിയെ അവിടെ തന്നെ കണ്ടുപിടിക്കാറുണ്ട്. അ- അഭിഷേകൻ അങ്ങനെ ഒരു പങ്കാളിയെ കണ്ടെത്താൻ സാധിച്ചില്ലേ ആ, ബിഗ് ബോസിന്റെ ഉള്ളിൽ?
എനിക്ക് ആരെയും അതിനകത്ത് മര്യാദക്കൊന്ന് കണക്റ്റഡ് ആവാൻ പോലും പറ്റിയില്ല. പിന്നെ ഞാൻ വരുന്നതിന് മുന്നേ ഞാൻ പല ഗ്രൂപ്പ്സിലും അയച്ചു, ഞാനും അർജുനും തമ്മിൽ എന്തോ, പിന്നെ പലരും പ്ലാൻ, സായി അതിനകത്ത് പറഞ്ഞു, എടാ നീ അർജുന്റെ കോംബോ പിടിക്കണം, അപ്പം ശ്രീതുവും അർജുനും ഞാനും ആവുമ്പോ ഒരു ട്രയാങ്കിൾ ആയിട്ട് പുറത്ത് നല്ല ഹിറ്റ് ആവുന്ന എൻ്റെ അടുത്ത് സായി പറഞ്ഞിരുന്നു അതിനുള്ളിൽ വെച്ച്. അപ്പം എൻ്റെ അടുത്ത് അർജുൻ വന്ന്, ഞാൻ അർജുനോട് തീരെ സംസാരിച്ചിട്ടില്ല തുടക്കത്തിൽ. അപ്പൊ അർജുൻ എൻ്റെ അടുത്ത് ചോദിച്ചു, നീ എന്താ എൻ്റെ അടുത്ത് സംസാരിക്കാത്തതെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ഇങ്ങനെ പുറത്ത് പല ചർച്ചയുണ്ട്, ഇതുണ്ട്, ഇങ്ങനെ ഒരു വൃത്തികെട്ട ഏർപ്പാടിന് ഞാൻ അതിനകത്ത് ഉദ്ദേശിക്കുന്നില്ല, ട്രയാ ആവശ്യമായിട്ട് ആർട്ടിഫിഷ്യൽ ആയിട്ടൊരു ലവ് കോംബോ എന്തായാലും ഞാൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് അർജുൻ എൻ്റെ ഫ്രണ്ടാണ്, പക്ഷെ ഞാൻ ഒരിക്കലും അർജുൻ്റെ അടുത്തൊന്നും സംസാരിക്കില്ല എന്ന് ഞാൻ അർജുൻ്റെ അടുത്ത് പറഞ്ഞു. ഇതൊന്നും എപ്പിസോഡിൽ വന്നിട്ടില്ല തോന്നുന്നു.
എന്തോ ഇതൊന്നും എപ്പിസോഡിൽ വന്നിട്ടില്ല. ഇതൊക്കെ ഉണ്ടെങ്കിൽ തെളിവ് അവരുടെ കയ്യിലായിരിക്കും. പിന്നെ സായി ഇങ്ങനെ ഒരു കോംബോയ്ക്ക് വേണ്ടിയിട്ട് ഈ അഭിഷേക് കേരെടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അഭിഷേക് അതും കേട്ടും കൊണ്ടൊരു കോംബോ പിടിച്ചിരുന്നെങ്കിൽ എയറിലൊന്നും നിൽക്കത്തില്ലായിരുന്നു, വേറെ എവിടെയെങ്കിലും എത്തിയ തന്നെ ആ കോമ്പോ പിടിച്ചെന്ന്. കാരണം എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, ഒന്നാമത് എൽ ജി ബി ടി കമ്മ്യൂണിറ്റിയെ നമ്മുടെ സൊസൈറ്റി പൂർണ്ണമായിട്ട് ആക്സെപ്റ്റ് ചെയ്തിട്ടില്ല എല്ലാവരും ഒന്നും. അതിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ ഒരു ഇതും കൂടി കാ- കാണിച്ചു കഴിഞ്ഞാൽ നാർത്തനെന്ന് പറഞ്ഞ് ജനങ്ങൾ കാർക്കിച്ച് തുപ്പി വീണ്ടും ഏറെ കയറ്റുമായിരുന്നു. മനസ്സിലായോ? സായി ഇങ്ങനെ ഒരു ഐഡിയ പറഞ്ഞു കൊടുത്ത് അത് ഏറ്റ് എടുത്ത് ചെയ്തിരുന്നെങ്കിൽ, സായി ഇങ്ങനെ ഒരു ഐഡിയ പറഞ്ഞു കൊടുത്തോ എന്ന് എനിക്കറിയില്ല. ഞാൻ ഇപ്പോഴും അതിൽ കൺഫ്യൂസ്ഡ് ആണ്. സായി ഇങ്ങനെയൊക്കെ ഒരു ഐഡിയ പറഞ്ഞു കൊടുക്കുമോ? ഞാൻ കൺഫ്യൂസ്ഡ് ആണ്, സീരിയസ്ലി ഞാൻ പറയാം. ഞാൻ സായി അങ്ങനത്തെ ഒരു ക്രൂക്കറ്റ് മൈൻഡ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എങ്കിലും what ever, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഗെയിമിന്റെ സ്ട്രാറ്റജി ആയിട്ട് അത് ഈ കേസ് കണക്കാക്കാം, ഓക്കെയാണ്. കാരണം ഗെയിം ആ ഇത് ഗെയിം സ്ട്രാറ്റജിയാണ്, അത് വേണമെങ്കിൽ ഞാൻ അങ്ങനെ കണക്ട് ചെയ്ത് നോക്കും. കാരണം ഗെയിം അല്ല, ഗെയിം ആകുമ്പോൾ നമ്മളെതിരെ നിൽക്കുന്നവനെ വെട്ടി വീഴ്ത്താനേ നമ്മൾ നോക്കത്തുള്ളൂ. ആ ഒരു ഏഹ്, ഇത് വെച്ച് നോക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ ഈ ഒരു കോമ്പോ നീ വേണമെങ്കിൽ പിടിച്ചു നോക്ക് എന്ന് പറഞ്ഞ് ബ്രെയിൻ വാഷ് ചെയ്ത് അത് ഏറ്റെടുത്തുകൊണ്ട് അഭിഷേക് കെ പോയി ചെയ്തിരുന്നെങ്കിൽ അവതാളത്തിലായേനെ. എന്തായാലും അടുത്ത ഒരു ആരോപണമാണ് എനിക്ക് ഒരു തരത്തിലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത്. അത് വേറെ ലെവല് സാധനമാണ്. അതായത് ഏഹ്, അഭിഷേക് കെ കു ഉം എന്ന് വിളിച്ചെന്ന് പറഞ്ഞ്, മണ്ടനെന്നല്ല കു ഉം എന്ന് വിളിച്ചെന്ന് പറഞ്ഞുകൊണ്ട് അഭിഷേക് കെ മുന്നോട്ട് വന്നിട്ടുണ്ട്. അതായത് സായി വിളിച്ചെന്ന് പറഞ്ഞിട്ടാണ്. അപ്പോ അതിന്റെ എക്സ്പ്ലനേഷൻ സായിയും പറയുന്നുണ്ട്. എന്തായാലും അഭിഷേക് പറയുന്ന ആദ്യം ഒന്ന് കേൾപ്പിക്കുക.
ദിവസം മുമ്പ് താങ്കളൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു സായിനെ കുറിച്ചിട്ട്.
ഓ
അപ്പൊ ആ ഒരു വിവാദത്തെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
സായിയുടെ പോസ്റ്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പുറത്തു വന്നപ്പോഴാണ് സായി അങ്ങനെ ഒരു വേർഡ് പറഞ്ഞു. അത് അതിനെ കുറിച്ച് ഞാൻ പറഞ്ഞേ. അപ്പോ അത് കേട്ടപ്പോ എനിക്ക് വിഷമമായെന്ന് വെച്ചാൽ വേറൊരാൾ പറയുന്ന പോലെയല്ല, നമ്മുടെ ഒപ്പം നിന്ന് ബ്രദറിനെ പോലെ നിന്ന ഒരാള് പിന്നിൽ നിന്ന്. പിന്നെ അതുപോലെ തന്നെ ഞാൻ ആ ഷോയില് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കൊരു ഒരു രോഗം പോലെ ഒരു ടിക്സ് എന്ന് പറയുന്ന ഒരു കണ്ണിങ്ങനെ ആവുന്ന ഒരു രോഗമുണ്ട്, അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത് സായി പറഞ്ഞ നീ ഡോക്ടറെ ഇതിന്റെ ഉള്ളിൽ എന്നെ കാണിക്കുന്നു പറഞ്ഞ സായിയുടെ വേറൊരു ക്ലിപ്പ് എനിക്ക് കാണാൻ പറ്റിയേ, മാറണമെന്ന് പറയേണ്ടി ഇവൻ ഒരു രോഗത്തിന്റെ പേര് പറഞ്ഞ് സിമ്പതി പിടിക്കാൻ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടെന്ന് പറയുന്നത്. അങ്ങനെ വേറെ കുറെ കാര്യം ഇപ്പൊ ജിൻഡോ ചേട്ടൻ അന്ന് ടച്ച് ചെയ്ത കേസിലായാലും എന്റെ അടുത്തൊന്ന് പറഞ്ഞ് വേറെ പറഞ്ഞ അങ്ങനെ കുറെ ഉണ്ട്. അപ്പൊ ഇതൊക്കെ കണ്ടപ്പോ എനിക്ക് ഭയങ്കര ഹേർട്ടായി, കാരണം എന്റെ മുന്നിൽ ബ്രദർ എന്ന് പറഞ്ഞ ആളല്ലേ. അപ്പൊ ഞാനതൊരു ഇന്റർവ്യൂ ഇപ്പൊ മൈൽ സ്റ്റോൺ അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട് അതിനെ കുറിച്ച്. അപ്പോ ഞാൻ സൈനെ ബ്ലോക്ക് ചെയ്തു ഇത് കണ്ടപ്പോ എനിക്ക് വിഷമമായിട്ട്. ഇനിയിപ്പോ ഇതിനകത്ത് ഫേസ് ചെയ്യേണ്ടി വരും. അപ്പൊ എന്താ എന്തായാലും ഞാൻ ദേഷ്യമൊന്നും കാണിക്കില്ല, എന്തായാലും ഗെയിം കഴിഞ്ഞു. അപ്പം എന്റെ അടുത്തൊന്ന് സംസാരിക്കുകയാണെങ്കിൽ സോൾവ് ചെയ്യാൻ ശ്രമിക്കും.
ഓക്കെ, അപ്പോൾ ഇത് സോൾവ് ചെയ്യുമെന്നാണ് അഭിഷേക് പറഞ്ഞു വെക്കുന്നത്. പക്ഷേ ഞാനിന്ന് ഇതിൽ കൊടുക്കാൻ പോകുന്നത് ഇത് സായിയുടെ എക്സ്പ്ലനേഷൻ കൊടുക്കുന്നുണ്ട്. അതിൽ സായി വളരെ വ്യക്തമായിട്ട് സായി പറയുന്നുണ്ട്, ഈ പറഞ്ഞ പോലെ അഭിഷേക് ഇത് കള്ളം പറഞ്ഞതാണെങ്കിൽ വളരെ മോശം. പിന്നെ ഈ അഭിഷേക് പറഞ്ഞ സത്യമാണെങ്കിൽ സായി ചെയ്തതും വളരെ മോശമെന്ന് ഇതിൽ പറയാൻ പറ്റത്തുള്ളൂ. കാരണം ഇങ്ങനെ ഒരു പേരിൽ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ട് സായി എങ്കിൽ അത് മോശമാണ്. പക്ഷേ ഇതിന് രണ്ടിനായാലും രണ്ടുപേർക്കും തെളിയിക്കാൻ തെളിവുകളില്ല. അതിൻ്റെ അകത്ത് നടന്ന സംഭവങ്ങളുമാണ്, തെളിവുകളുമില്ല. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ തപ്പിയിട്ടൊന്നും ഇതിന്റെ വീഡിയോ ക്ലിപ്പുകളോ കാര്യങ്ങളോ ഒന്നും കിട്ടിയിട്ടില്ല. പിന്നെ അതുപോലെ അത് അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പുറത്ത് വന്നിട്ടില്ല. പുറത്ത് വന്നിട്ടുണ്ടാണെങ്കിൽ ഇതിനു മുമ്പേ സായി എയറിലാവുമെന്ന്. അതുകൊണ്ട് ഇനി ഈ പറഞ്ഞ പോലെ ബിഗ് ബോസ് അത് കട്ട് ചെയ്ത് മാറ്റാനാണോ ചാൻസ് എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പിന്നെ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ കോൺട്രവേഴ്സിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ റീച്ചിന് വേണ്ടിയിട്ട് അവർ തന്നെ ചിലപ്പോൾ എടുത്ത് വെളി വിട്ടേനെ. അതുകൊണ്ട് എനിക്കൊരു ഡൗട്ട്ഫുൾ ഉണ്ട് അഭിഷേകിന്റെ ഭാഗത്ത്. എനിക്ക് ഒരു സെവൻറ്റി പെർസെൻറ്റേജ് ഞാൻ സായിൽ ട്രസ്റ്റ് ചെയ്യാണ്, ബാക്കി ഒരു തേർട്ടി പെർസെൻറ്റേജ് അഭിഷേകിൽ ഞാൻ ട്രസ്റ്റ് ചെയ്യാണ്. എന്തായാലും സായി ഇതിനൊരു എക്സ്പ്ലനേഷൻ മൈൽ സ്റ്റോണിൽ കൊടുക്കുന്നുണ്ട്, ഞാൻ അതൊന്ന് കൊടുക്കാം.
ബ്രദറാണ് എന്ന് പറഞ്ഞ ഒരാൾ മാറിയിരുന്ന് വേറൊരാളുടെ അടുത്ത് നിന്നുള്ള രീതിയിലേക്ക് ആ മോശം വാക്ക് തെറിയാണ് വാക്കിന് ഞാൻ ആ വാക്ക് ഇവിടെ ഉപയോഗിക്കുന്നില്ല, എൻ ആ വാക്കിനൊപ്പം എന്നുള്ള രീതിയിലേക്ക് പറയുന്നു, അവൻ കുണ്ടനാണ് അവൻ എന്നുള്ള രീതിയിലേക്ക് പറഞ്ഞ് ഞാൻ ആ വീഡിയോ കാണേണ്ടി വരുന്നു എന്ന് പറയുന്നു.
എന്താ? ഓക്കെ, വെയിറ്റ്. ഈ ഈ ഈ ഞാന് ഞാനൊരു കാര്യം കേസ് പറയട്ടെ.
അപ്പോ
ഈ റീല് പോസ്റ്റ് ചെയ്ത വ്യക്തി ഒന്ന് ആ പ്രൊഫൈൽ നിങ്ങൾ നോക്കണം. നെക്സ്റ്റ് ഈ റീൽ എന്താ നോക്കണം. നിങ്ങൾ കണ്ടോ റീല്?
കണ്ടിട്ടില്ല.
ആ റീല് കണ്ട അതിനകത്ത് ആ പോർഷൻ ബ്ലറാണ്, ആ പോർഷൻ ഇല്ല, അവിടെ സംസാരമില്ല. ഓക്കെ, ഇപ്പൊ ഈ പറഞ്ഞ അവൻ പറഞ്ഞ കെ ടേം അത് ഞാൻ അതിനകത്ത് ഉപയോഗിച്ചിട്ടില്ല. ഞാൻ നൂറ് ശതമാനം പറഞ്ഞ് ഞാനത് ഉപയോഗിച്ചിട്ടില്ല. ഞങ്ങൾ വന്ന ടോക്കിനകത്ത് ചിലപ്പോൾ ഇവൻ മണ്ടനാണ് എന്ന് തോന്നാം. അതായത് എനിക്ക് തോന്നാലോ ഇവൻ എന്റെ ടീം, പക്ഷേ ഇവൻ ഇങ്ങനെ മണ്ടത്തരം കാണിക്കണം. ഈ സംഗതി ബീപ്പിട്ടാ എന്താവും?
പക്ഷെ ബീപ്പിടല്ല, ഈ വാക്ക് കേട്ടു എന്നാണ് അഭിഷേക് പറഞ്ഞത്. കാരണം സഹോദര തുല്യനായിട്ട് കണ്ട ഒരാൾ ഒരിക്കലും ഇല്ലാത്തൊരു കാര്യം പറയില്ലല്ലോ.
വാക്ക് കേട്ടാ എനിക്ക് എനിക്ക് കിട്ടി, എനിക്ക് എനിക്ക് കിട്ടി, എനിക്ക് സാധനം കിട്ടില്ലോ, സാധനം കിട്ടി കാണിച്ചു, ഞാൻ കണ്ടു.
സാധനം കിട്ടിയോ? കാണിച്ചിരുന്നു? അഭിഷേകിനോട് സംസാരിച്ചിരുന്നോ?
അഭിഷേക് ഫോൺ എടുക്കുന്നില്ല. അതിന് ശേഷം ഞാൻ കണ്ട് സംസാരിക്കാൻ വിളിച്ച ശേഷം അഭിഷേക് ഫോൺ എടുക്കുന്നില്ല.
ഇല്ല.
ഞാൻ ഈ സാധനം കൃത്യമായി അഭിഷേകിനോട് കാണിച്ചിട്ട് പറയട്ടെ, ഇതിലെവിടാ ആ സാധനം, ഇത് ഇട്ട വ്യക്തിന്റെ പ്രൊഫൈൽ, അത് ആ ബിഗ് ബോസ് ഹൗസിനകത്തുള്ള.
കാരണം അങ്ങനെ ബീപ്പിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് കൃത്യമായിട്ട് ഊഹിച്ച് പറയാൻ പറ്റും ഈ വാക്ക് ഉപയോഗിച്ചത് ഈ വാക്കാണെന്നുള്ളത് ആണ്
പിന്നെ അവരെന്നെ എഴുതിട്ടില്ല, അവരെന്നെ റൈറ്റ് ചെയ്തിട്ടിട്ട് ഇപ്പോ ഒരു ടോക്സിക് പേജിലാണ് ഈ സാധനം വന്നതെന്നുണ്ടെങ്കിൽ അവർ ഏത് ടേം അതിനവിടെ വെക്കുക?
വാക്ക് ഉപയോഗിച്ചു എന്നുള്ളത്?
ഇവരിവർ ബീപ്പ് ഇട്ടു, അതൊരു ടോക്സിക് പേജിലാണ് വരുന്നത്. അവർ ഏത് വാക്കിലേക്കാവും അത് മിസ്ലീഡ് ചെയ്യുക? നിങ്ങൾ നേരത്തെ പറഞ്ഞ കെ എന്ന് പറഞ്ഞ വാക്കിലേക്ക് അല്ലേ? എക്സാക്ട്ലി ആ വാക്കിലേക്ക് കൊണ്ടെത്തിക്കാനാണ് അവർ നോക്കുക. അവരവിടെ ഇങ്ങനെ ഒരു എഴുത്തു എഴുതിയിട്ടിട്ട് എന്തായിരിക്കാം സായി കൃഷ്ണൻ പറഞ്ഞത്? കമന്റ് ബോക്സ് ഓൺ ആക്കിയിട്ട് കഴിഞ്ഞാൽ അത് ഏതിലേക്ക് എത്തും?
കമന്റ് ബോക്സിൽ എന്നുള്ള രീതിയിലേക്ക് അഭിപ്രായത്തിലുള്ളൂ. ക്യാപ്ഷനോ ഒന്നില്ലെങ്കിൽ ആ സൗണ്ടിലാണ് നമുക്കത് തിരിച്ചറിയാം.
സൗണ്ട് ഇല്ല, സൗണ്ട് അതിനകത്തില്ല, ഒന്നുമില്ല അതിനകത്ത്.
ബീപ്പ് മാത്രമേ ഉള്ളൂ. ഇല്ല.
ഞാൻ ഷുവർ ഷോട്ടായിട്ട് പറയുന്നു, ഞാൻ ആ സംഗതി അവിടെ പറയാൻ ഒരു വഴിയില്ല, ഞാൻ പറയൂ.
ആ സായിയോടെ പറയില്ല, പറയാനൊരു വഴിയില്ലെന്ന് സായിയോടെ വ്യക്തമായിട്ട് പറയുന്നത്. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞു, എനിക്ക് ഇവിടെ സായി അതങ്ങനെ പറയുമോ, അതൊരു ചിലപ്പോൾ നമ്മൾ ഫ്രണ്ട് സർക്കിളിലൊക്കെ ഇരിക്കുമ്പോൾ ചിലപ്പോൾ തമാശക്കൊക്കെ കളിയാക്കും, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. പക്ഷെ ഒരു പ്ലാറ്റ്ഫോമിൽ പോയിട്ട് അല്ലെങ്കിൽ പത്താൾ കൂടുന്ന സ്ഥലത്തിരുന്നിട്ട് അത്രയും ഒരു ക്ലോസ് ഫ്രണ്ട് അല്ലാത്ത ഒരാളെ പറ്റിയിട്ട് സായി ഇങ്ങനെ പറയുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഡൗട്ട്ഫുള്ളാണ്. പിന്നെ ഈ പറഞ്ഞതുപോലെ അഭിഷേകിന് കേട്ടാലും മണ്ടൻ എന്ന് പറഞ്ഞാൽ അത് കേട്ടതാണോ എന്ന് എനിക്കറിയില്ല, അതിലൊരു മിസ്റ്റേക്ക് ഉണ്ട്. ചിലപ്പോൾ അഭിഷേകിന് അങ്ങനെ കേട്ടുകയാണ്, അഭിഷേകൻ കള്ളം പറയണം, സായിക്കെതിരെ ഒന്നിങ്ങനെ ചെളിവാരി അടിക്കണം എന്നുള്ളൊരു രീതി അഭിഷേകിന് വേണമെന്നില്ല. ചിലപ്പോൾ ഈ മണ്ടൻ എന്ന് പറഞ്ഞത് കേട്ടത് എപ്പോഴും ചിലപ്പോൾ ഇങ്ങനെ ഒരു കളിയാക്കല് ഓൾറെഡി ഉള്ളതുകൊണ്ട് ചിലപ്പോൾ മൈൻഡിൽ കിടക്കും. മൊത്തത്തിൽ സാധാരണ ജനങ്ങൾ ഇങ്ങനെ കളിയാക്കുന്നുണ്ട് ആ പേര് പറഞ്ഞു, അതുകൊണ്ട് ചിലപ്പോൾ മൈൻഡിൽ കിടക്കുമ്പോൾ പെട്ടെന്ന് മണ്ടൻ എന്ന് പറഞ്ഞപ്പോൾ അത് കേട്ടായിരിക്കാം. എന്തായാലും പോസിബിലിറ്റിയാണ്. എന്തായാലും എനിക്കറിയില്ല, ഇത് വള അത്രയും നമുക്ക് അതിന്റെ ക്ലിപ്പോ കാര്യങ്ങളോ ഒന്നും കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടി വ്യക്തമായിട്ട് നോക്കാം. ബീപ്പ് സൗണ്ട് ഇട്ട് കേൾപ്പിച്ച ക്ലിപ്പുകളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. ഓക്കെ, വാട്ട് എവർ, എന്തായാലും അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ മോശമാണ്. പിന്നെ അല്ലെങ്കിൽ എനിക്ക് ഞാനിപ്പോഴും പറയില്ല, പത്ത് എഴുപത് എൺപത് ശതമാനം ഈ പറയുന്ന പോലെ അഭിഷേക് കേട്ടതിൽ തെറ്റുപറ്റാനും ചാൻസ് ഉണ്ട്, അറിയാൻ പാടില്ല. ഞാൻ രണ്ട് ഭാഗത്തും എനിക്ക് ഒരു ഒരു സ്റ്റാൻഡായിട്ടൊരു പോയിന്റ് പറയാൻ പറ്റാത്ത സിറ്റുവേഷനാണ്. കാരണം രണ്ടിന്റെ എവിഡൻസോ വീഡിയോ ക്ലിപ്സോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇല്ലാത്തടത്തോളം കാലം നമുക്കൊന്നും പറയാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.